ഹായ് ഫ്രണ്ട്സ്, അമ്മുട്ടിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു മാഡാങ്കിൾസും ഒരു ലേസും നമ്മൾ കുഴിച്ചിടാൻ പോവാണ് മണ്ണിൻ്റെ അടിയിൽ. അപ്പം ഒരു 1-2 മാസം കഴിയുമ്പോൾ അതിൻ്റെ റിയാക്ഷൻ എന്താണെന്നാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. ഈ സംഭവം നമ്മൾ കഴിഞ്ഞ മാസം ഒരു 2-3 മാസം മുമ്പ് നമ്മളൊരു ബബിൾക്കം കുഴിച്ചിട്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി എന്തായാലും നോക്കിയിട്ട് പോരട്ടോ. ഈ അപ്പം എന്തായാലും നമ്മൾ ലാഗടിപ്പിക്കാതെ വീഡിയോയിലിട്ട് കിടക്കും. യേസ്, അപ്പം ഈ ഒരു സ്പേസിലാണ് നമ്മുടെ ഈ ഒരു മാഡാങ്കിൾസ് ലേസും കുഴിച്ചിടാൻ പോകുന്നത്. യേസ്, അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ മമ്മട്ടി വെച്ച് കുഴിക്കുവാണ്. യേസ്, അപ്പോൾ ഈ ഒരു ഇത് കുഴിച്ചിട്ട് കാണാം കേട്ടോ. യേസ്, ഇപ്പോൾ ഒരെണ്ണം വേറെ ഇടത്തും ഒരെണ്ണം വേറെ ഇടത്തുമാണ്. അപ്പം നമ്മൾ ഈ മഞ്ഞ Lays ഇവിടെ ഇതുപോലെ ഇട്ട് കൊടുക്കുവാണ്.
ഇതാരും വന്ന് ചവിട്ടല്ലേ?
കേസ് പിന്നെ ഓർത്തു ഈ മാഡാങ്കിൾസ് ഞങ്ങൾ കുഴിച്ചിടുന്നില്ല എന്ന് ഓർത്തു കേട്ടോ. പിന്നെ നമ്മൾ ഈ മഞ്ഞ Lays ഇവിടെയാണ് കുഴിച്ചിട്ട്, അത് മാത്രമേ കുഴിച്ചിടുന്നുള്ളൂ കേട്ടോ. കേസ് പിന്നെ അത് അങ്ങനെ നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് മാഡാങ്കിൾസ് പിന്നെ അങ്ങനെ നമുക്ക് കുഴിച്ചിടാം കേട്ടോ. കേസ് അപ്പോൾ ഈ കുഴിച്ചിട്ടേക്കുന്ന ഐറ്റം നമ്മളൊരു 1-2 മാസം കഴിഞ്ഞ് നമ്മൾ എടുത്തു നോക്കും. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ബബിൾക്കം കാണാതായതുപോലെ ബബിൾക്കം കാണാതാവുകയോ എന്താണോന്ന് നമുക്ക് നോക്കാം കേസ്. കേസ് ഇപ്പോൾ ഒരു കല്ല് ഇതുപോലെ ഒരു കല്ലെടുത്ത് നമ്മൾ ഇതിൻ്റെ പൊക്കത്ത് വെച്ചിട്ടുണ്ട്. കേസ് ഇപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഈ മാഡാങ്കിൾസ് കുഴിച്ചിട്ടിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ എന്തായാലും നമുക്കൊരു 2 മാസം കഴിഞ്ഞ് കാണാം.